ഒരു കിടിലൻ ഓഫറാട്ടോ ഇവിടെ നടക്കുന്നത്. അല്ലെ, ഒരു വീട്ടിലേക്കുള്ള മൊത്തം സാധനമാണ്. നമുക്ക് എത്ര രൂപ കിട്ടും നോക്കാം. ബോസ്, ഇതെന്താ ഇത്?
Three plus two corner sofa,
Corner sofa ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എന്തൊക്കെയാ ഉള്ളത്?
five feet cot ഉണ്ട്, അതിക്കൊരു മാട്രസ് ഉണ്ട്, പിന്നെ ഒരു ത്രീ ഡോറ് വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ്, ഒരു ത്രീ സീറ്റർ സിറ്റ് ഔട്ടിക്ക്, പിന്നെ ആറ് മൂന്നര ടേബിള്, ആറ് ചെയർ.
ആ
ഇത് വുഡനാണ്, Acacia acacia.
ആറ് ചെയർ. ഇതേതാ മരം? Acacia അല്ലേ? കിടിലൻ ഓഫർ അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് നിങ്ങൾക്ക് ഈ ഫുൾ സാധനം കിട്ടുന്നത്. അപ്പോൾ എങ്ങനെ അടിപൊളിയല്ലേ? ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ടേ നമ്മളെ ഡിമാക്സിൽ, അത് ഇവിടെ ഓമശ്ശേരി താമരശ്ശേരി റൂട്ടിലുള്ള മുടൂരിലാട്ടോ ഒരുപാട് ഓഫറുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെ ഓഫറുകൾ നമുക്ക് നോക്കിയാലോ? വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ഇട്ട് ആടാൻ പറ്റിയ കിടിലൻ ഊഞ്ഞാലാണ് കേട്ടോ അത്. അതും രണ്ട് എണ്ണൂറിനാണ് കിട്ടുന്നത്. വിത്തൗട്ട് സ്റ്റാൻഡാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾക്ക് ഇവിടെ ഓഫർ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കൂടാതെ നല്ല ന്യൂ മോഡൽ സോഫകളും ഒരുപാട് ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി
പോട്ടൊക്കെ യു എസ് ബി പോട്ടൊക്കെ അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. മൊബൈലും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് ചാർജ് ചെയ്യുക. ഇതിനൊക്കെ ചാർജർ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഇപ്പം തേക്ക് മരത്തിൽ നോക്കണ കട്ടിലാണ്, അതിനും ഓഫറുണ്ട്.
പിന്നെ നമുക്ക് പിന്നെ അയ്യോ, അടിപൊളി. നമുക്ക് ഇതിൽ അതായത് നാടൻ തേക്കാന്ന് തോന്നുന്നു. അതിൻ്റെ പിന്നെ അൾമാറുണ്ട്, ത്രീ ഡോറ്, പിന്നെ കട്ടിലുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്. അതേമാതിരി ഒരു സൈഡ് ടേബിളും ഈ അറുപത്തയ്യായിരം റുപ്യക്കാണ്. ഫുൾ തേക്കാണ്.
ഇനിയിപ്പോൾ കുറച്ച് പ്രീമിയം ലെവലിലുള്ള മാട്രസും കോട്ടൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ടേബിളിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് റൗണ്ടിലും സ്ക്വയറിലും ടോപ്പിൽ മാർബിൾ വരുന്നതും അങ്ങനെ ഒരുപാട് മോഡൽസ് ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മൾ അക്കേഷ്യയിൽ വരുന്ന ഒരു ആറ് മൂന്നര ടേബിളാണ്. ഇതിൽ ആറ് മൂന്നര ഈ ടേബിളും ഗ്ലാസ് ടോപ്പും ആറ് ചെയറും നമുക്ക് പതിനാറ് അഞ്ഞൂറ് ഇപ്പോൾ ഓഫർ റേറ്റ്.
ആ മൂവായിരത്തി അഞ്ഞൂറിന് കേട്ടോ. നല്ല കിടിലൻ ദീവാൻകോട്ട. അത് മരത്തിലല്ലേ വരുന്നത്? അടിപൊളി റിലാക്സ് ആയിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റിയ സാധനം.
പിന്നെ മരത്തിൽ വരുന്ന കട്ടിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് എട്ട് അഞ്ഞൂറ് മുതലാണ് കേട്ടോ പ്രൈസ്. ഒരുപാട് മോഡലുകൾ കട്ടിലും ഇവിടെ ഉണ്ട് കേട്ടോ.
നാല് ചെയറിൽ വരുന്ന ഗ്ലാസ് ടോപ്പ് വരുന്ന കിച്ചൺ ടേബിള് അക്വേഷ്യ ആട്ടത് മരം വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് കേട്ടോ. നല്ല അടിപൊളി വൈബായിട്ടുള്ള സാധനമാണ്. കിച്ചണിലൊക്കെ ഇട്ടാൽ ഭയങ്കര സെറ്റായിരിക്കും. ഇവിടെ ഇരുന്ന് അങ്ങനെ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായി ചായയൊക്കെ കുടിച്ച് അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക.
ഇപ്പോൾ ത്രീ സീറ്റിൽ വരുന്ന സിറ്റ് ഔട്ടിൽ ഇടുന്നതാ ഈ ബെഞ്ചൊക്കെ വരുന്നത് വെറും മൂവായിരത്തി അഞ്ഞൂറ് മുതലുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരുപാട് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ മാട്രസിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഓഫറാണ് കേട്ടോ.
ഇത് നമുക്ക് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് വരുന്ന എഴുപത്തഞ്ച് അറുപതിൽ എട്ടിഞ്ച് കനം വരുന്ന മാട്രസാണ്. ഇപ്പോൾ ഓഫറിൽ നമ്മൾ ആറ് എണ്ണൂറിനാണ് കൊടുക്കുന്നത്.
എവിടെയാണ് മറ്റേ മറ്റേ ഓഫറുള്ള സാധനം ഈ പറഞ്ഞത്?
ഇതാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തൊന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഓഫർ.
ആ, ഇതിലെന്തൊക്കെയാണ് വരുന്നത് ഇതിൽ?
ഇതിൽ ആറേകാലഞ്ച് കട്ടിൽ വരും, ത്രീ ഡോർ അലമാര വരും, ആ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു സൈഡ് ബോക്സ് വരും.
ഓക്കെ, പോരളിയാ, അടിപൊളി ഓഫറല്ലേ? ഇത് കാണുമ്പോഴായിരിക്കും നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ചെയറാണല്ലേ, പക്ഷേ ഇതൊരു സി മസാജ് ചെയറാണ്. ബോസ് ഇരുന്നൊന്ന് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ ഓപ്ഷൻസ്.
ഇത് വരുന്നത് നമ്മൾ ഫുട്ട് മസാജറായിട്ടാണ്.
യെസ്,
കാല് മസാജ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ പോകും.
ചെയ്യാം.
നമ്മൾ കിടക്കണമെങ്കിൽ ഈ ഹാൻഡിൽ മേലാണ് ഇതിൻ്റെ സെറ്റിങ്സ്.
ആ
ഇതിങ്ങനെ ബാക്കിലേക്ക് ആക്കിയാൽ നമുക്കിങ്ങനെ കിടക്കാം.
സാധനം അങ്ങനെ നൈസായിട്ട് നമുക്ക് കിടക്കല്ലേ?
പിന്നെ നമ്മൾ കാല് വെക്കണമെങ്കിൽ ഇത് നീട്ടാ, കാല് വെച്ച് സുഖമായിട്ട് കിടക്കാം.
റിലാക്സ്, സുഖമായിട്ട് കിടക്കും. അപ്പോൾ ഇവിടെയുള്ള അധിക സാധനവും ഇവരെ കമ്പനിയിൽ തന്നെ ഇവർ ഉണ്ടാക്കണം കേട്ടോ. അതും തൊണ്ണൂറ് ശതമാനത്തോളം പ്രൊഡക്റ്റും ഇവരെ കമ്പനിയിൽ ഉണ്ടാക്കണം. അത് പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റിലായി ഓമശ്ശേരിയിലെ ഏറ്റവും വലിയ furniture ഷോപ്പാണ് കേട്ടോ ഇത്. Kozhikode ഓമശ്ശേരി താമരശ്ശേരി റോട്ടിലെ മുടൂരിലാണ് ഈ ഡിമാക്സ് furniture ഷോപ്പ് വരുന്നത്. അപ്പോൾ അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഇവരെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ ബൈ.